കല്ലൂർക്കാട് ഞെട്ടലിൽ നിന്നും വിട്ടുമാറിയിട്ടില്ല. കല്ലൂർക്കാട് ഗ്രേഡ് എസ് ഐയെ ഇടിക്കും മുൻപ് തങ്ങളുടെ നേരെ പാഞ്ഞെടുത്തെന്ന് കല്ലൂർക്കാട് സിവിൽ ഡിഫൻസ് അംഗം ബിന്ദു ബിനേഷും ഭർത്താവും പങ്കുവച്ചു.
ശനിയാഴ്ച വൈകിട്ട് ഒരു നാല് ഇരുപത് ഇരുപത്തി നാല് ഇരുപത് കഴിഞ്ഞു. അല്ല, ആ അത് തന്നെ നാല് ഇരുപത് എന്ന് കൂട്ടിക്കോളാം. കൂടെ ഇത് ചെയ്തിട്ടാൽ മതി. നമ്മൾ അത് ആ അവറാച്ചൻ ലിങ്ക് ലോഡ് ഇറങ്ങി അവിടുന്ന് ഇറങ്ങി വന്ന വഴിയാണ് ഈ കാർ അവിടെ നിർത്തിയിട്ടേക്കുവാ. ഞങ്ങൾ കാറ് ഇത് ചെയ്ത് കയറിയപ്പോഴാണ് ആ ടേണിങ്ങിൽ അവിടുന്ന് ഒരു വണ്ടി വന്നു. ഇവൻ പെട്ടെന്ന് ഒരിടത്തും നോക്കാതെ വണ്ടി എടുത്തു. വണ്ടി എടുത്തെന്ന് പറഞ്ഞാൽ ഇതായിട്ടാണ് എടുത്തത്. ഇത് ഭയങ്കര സ്പീഡിലാണ് വണ്ടി എടുത്തത്.
കഴിഞ്ഞ പതിനാലാം തീയതി ശനിയാഴ്ച കല്ലൂർക്കാട് ഗ്രോട്ടോ ജംഗ്ഷനിൽ നിന്നും തൊടുപുഴ വഴിക്ക് ഏകദേശം ഒരു കിലോമീറ്റർ അപ്പുറം വഴിയാംചിറ വെയിറ്റിംഗ് ഷെഡിന് മുൻപാണ് സംഭവം. എസ് ഐ ഇടിച്ചു വീഴ്ത്തിയത്. ഭർത്താവ് ബിനേഷും ഭാര്യ ബിന്ദുവും സംഭവ ദിവസം തൊടുപുഴയ്ക്ക് പോകുവാനായി വരുന്നു. ഗവൺമെന്റ് ആശുപത്രിക്കിപ്പുറം അവരാച്ചൻ ലിങ്ക് റോഡിന് സമീപം കറുത്ത സാൻട്രോ കാർ കിടന്നിരുന്നു. കുടുംബം സഞ്ചരിച്ചിരുന്ന ആക്റ്റീവ സ്കൂട്ടർ അടുത്തെത്തിയപ്പോൾ അമിത വേഗതയിൽ കാർ പാഞ്ഞു.
പ്രാവശ്യം ഞങ്ങളുടെ വണ്ടിക്കിട്ട് ഇടിക്കാനുള്ള രീതിയിൽ ഈ അവറാച്ചൻ റോഡ് കഴിഞ്ഞ് കഴിഞ്ഞ സമയത്ത് ഞങ്ങളുടെ സൈഡിലേക്ക് വരുമായിരുന്നു ഈ വാഹനം. അപ്പോഴാണ് പേടിച്ച് ഞാൻ ഒച്ച ഒച്ചയെടുത്തത്. അത് വളരെ പേടിച്ച വണ്ടിയിലിരുന്ന് പോയത് തന്നെ അവിടെ വരെ. അന്നേരമാണ് അത് വീണ്ടും മൈലക്കൊമ്പ് സ്കൂളിന്റെ അപ്പുറം വെച്ച് ഇടവഴിക്ക് ഞങ്ങൾ വെങ്ങല്ലൂർക്ക് ചെന്ന് പോകുമ്പോൾ ചപ്പാത്ത് കടന്നു പോയത് കണ്ട അവിടെ വെച്ച് ഈ വണ്ടിയുടെ കാറ്റ് കൊണ്ട് ഞങ്ങളുടെ വണ്ടി മറിയാനുള്ളൊരു പ്രവണതയില അവിടുന്ന് പോയത്. പിന്നെ ചെന്നപ്പോഴാണ് പാടത്തിന്റെ കരയിൽ വണ്ടി നിർത്തിയിട്ടിട്ട് ഒരു പയ്യൻ ഷർട്ടിന്റെ ബട്ടൺസ് ഒക്കെ ഇങ്ങനെ ഊരിയിട്ട് ഒരു പയ്യൻ ചെക്ക് ഷർട്ട് ഇട്ടുകൊണ്ട് വണ്ടി വാഹനത്തിന് ചുറ്റും അടിയിൽ കൂടെ നോക്കണം. ഭയങ്കര മണവും. ഞാനപ്പോ പറഞ്ഞു വല്ല പെട്രോൾ ടാങ്കും പൊട്ടിയതാണ്, അത്രയ്ക്ക് മണമുള്ളൂ എന്ന് ഞാൻ എന്നോട് പറയുകയും ചെയ്തു.
ഒന്നാം പ്രതിയായ തൊടുപുഴ സ്വദേശി ഷെരീഫ്, രണ്ടാം പ്രതിയായ മടക്കത്താനം സ്വദേശി ആസിഫ് ഇവർക്കായി വ്യാപക തിരച്ചിൽ നടന്നുവരുന്നു. ഒന്നാം പ്രതി ഷെരീഫ് നിരവധി കേസുകൾക്ക് പ്രതിയെന്ന് പോലീസ് അറിയിച്ചു. കാറ് പരിശോധിക്കാൻ ശ്രമിക്കുന്ന ഇടയിലാണ് ഇടിച്ചു തെറിപ്പിച്ചത്. വീക്കെൻഡ് ദിവസങ്ങളിൽ സംസ്ഥാന വ്യാപകമായി പോലീസ് പരിശോധനയുണ്ട്. ഇതിന്റെ ഭാഗമായി നടന്ന പരിശോധനയിലാണ് സംഭവമുണ്ടായത്. വാഹനം തടയാൻ ശ്രമിച്ച ഇ എം മുഹമ്മദിനെ ഇടിച്ചു തെറിപ്പിച്ചു. റോഡിൽ തെറിച്ചു വീണ എസ് ഐയുടെ ശരീരത്ത് വാഹനം കയറ്റിയിറക്കി. ആശുപത്രിയിൽ എത്തിച്ച എസ് ഐയെ അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കി. ക്രൂരകൃത്യം നടത്തി കടന്നുകളഞ്ഞ പ്രതിക്ക് പരിശോധനയാണ് നടക്കുന്നത്. ഇവർ അഭയം തേടിയെത്തിയ രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് വാഹനം തൊടുപുഴ വെങ്ങല്ലൂർ പള്ളിപ്പീടിക്ക് സമീപം നിന്ന് കണ്ടെത്തി. ഫോറൻസിക് പരിശോധനയ്ക്ക് ശേഷം വാഹനം പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. സ്കൂൾ അവധി ദിവസം ആയിരുന്നതിനാൽ വാഹനം ഉപയോഗിച്ചുള്ള അമിത പാച്ചിലിൽ വൻ ദുരന്തമാണ് ഒഴിവായത്. ഓർക്കുക, നാളെയും ഇതുപോലെയുള്ള സംഭവം ആവർത്തിക്കാതിരിക്കാൻ ഉണരണം പൊതുസമൂഹം. NEWS desk, Kalloorkad.